വമ്പൻ പദ്ധതി പ്രഖ്യാപനങ്ങളില്ലാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം ബജറ്റ്. വിഴിഞ്ഞം തുറമുഖത്തിൽ പൂർണ്ണ പ്രതീക്ഷയർപ്പിച്ച് അനുബന്ധ പദ്ധതികൾ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും മെട്രോ യാഥാർത്ഥ്യമാക്കും എന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. IT മേഖലയ്ക്കും പ്രതീക്ഷയേകുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷകൾ തെറ്റിക്കുന്നതാണ് ധനമന്ത്രി kn Balagopal അവതരിപ്പിച്ച ബജറ്റ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വികസന പദ്ധതികൾക്കാണ് ബജറ്റിൽ മുൻതൂക്കം. വിഴിഞ്ഞം തുറമുഖത്തിലാണ് സർക്കാരിന്റെ പ്രതീക്ഷ. തുറമുഖവുമായി ബന്ധപ്പെട്ട അനുബന്ധ പദ്ധതികളിൽ കപ്പൽ നിർമ്മാണശാല വരെയുണ്ട്.
സർ, തെക്കൻ കേരളത്തിൽ പുതിയ കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കണം എന്ന നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരുമായി കൂടുതൽ ചർച്ചകൾ നടത്തും. കപ്പൽശാല തുടങ്ങാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാനം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കും.
തിരുവനന്തപുരത്തിന്റെയും കോഴിക്കോടിന്റെയും വികസന കുതിപ്പിന് കരുത്തേകുന്ന പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്. ഇരു നഗരങ്ങളിലും മെട്രോ റെയിൽ യാഥാർത്ഥ്യമാക്കുമെന്നാണ് ധനമന്ത്രിയുടെ ഉറപ്പ്.
സർ, കൊച്ചി മെട്രോ റെയിലിന്റെ വികസനം ഉറപ്പാക്കും. അതോടൊപ്പം തിരുവനന്തപുരം കോഴിക്കോട് മെട്രോകളും യാഥാർത്ഥ്യമാക്കണം എന്നാണ് സർക്കാരിന്റെ നിലപാട്.
IT വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്. സ്റ്റാർട്ടപ്പുകളെയും IT മേഖലയും പരിപോഷിപ്പിക്കുകയാണ് ലക്ഷ്യം.
കൊല്ലം നഗരത്തിൽ ഒരു IT park സ്ഥാപിക്കും. 2025-26 ആദ്യഘട്ട പാർക്ക് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൊട്ടാരക്കരയിലെ രവിനഗറിൽ സ്ഥിതി ചെയ്യുന്ന കല്ലട ജലസേചന പദ്ധതി ക്യാമ്പസിലെ ഭൂമിയിൽ ഒരു IT park സ്ഥാപിക്കും.
കേന്ദ്ര അവഗണനയുടെ പശ്ചാത്തലത്തിൽ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 20,000 കോടി രൂപ അധിക വരുമാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. Team reporter, Thiruvananthapuram.
ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള പ്രതീക്ഷിച്ച പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ലാത്ത ബജറ്റാണ് ധനമന്ത്രി kn Balagopal അവതരിപ്പിച്ചത്. ഭൂനികുതിയും കോടതി ഫീസും ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി വർധനവുമെല്ലാം ജനങ്ങളെ നേരിട്ട് ബാധിക്കും.
തദ്ദേശ തിരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ ഇലക്ഷനും വരാനിരിക്കെ 150 രൂപയുടെ വർധനവെങ്കിലും ക്ഷേമ പെൻഷനിൽ പ്രതീക്ഷിച്ചിരുന്നു. ബജറ്റിന് തൊട്ടു മുമ്പുള്ള Facebook പോസ്റ്റിൽ അതിലേക്കുള്ള സൂചനയും മന്ത്രി നൽകി. പക്ഷേ കുടിശ്ശിക ഉടൻ നൽകുമെന്ന പ്രഖ്യാപനം മാത്രമാണ് ബജറ്റിലുണ്ടായിരുന്നത്.
രാജ്യത്തെ ഏറ്റവും ബൃഹത്തായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണ്. 60 ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം 1600 രൂപ പെൻഷനായി നൽകാനായി 11,000 കോടി രൂപയിലധികമാണ് സർക്കാർ ചെലവാക്കുന്നത്. ഈ സർക്കാർ ഇതുവരെ പെൻഷന് വേണ്ടി 33,210 കോടി രൂപ ചെലവാക്കി. അപ്പോൾ അത് ഇതിനകത്ത് ആകെ കേന്ദ്രത്തിന്റെ 2% തുക മാത്രമേ കിട്ടുന്നുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ റൂൾ 300 അനുസരിച്ച് ഇനി 3 കുടിശ്ശികകൾ കൊടുത്തു തീർക്കാനുണ്ട്. അത് സമയബന്ധമായി ഏകദേശം 3000 കോടി രൂപയിലധികം സമയബന്ധമായി കൊടുത്തു തീർക്കും എന്നുള്ള സഭയിൽ ഉറപ്പു തരികയാണ് സർ.
ഭൂനികുതി 50% വർദ്ധിപ്പിച്ചത്. 100 കോടി രൂപയുടെ അധിക വരുമാനം ഇതിൽ നിന്ന് ലക്ഷ്യം വെക്കുന്നു. സർക്കാർ ഭൂമിയുടെ പാട്ടത്തുകയും കൂട്ടിയിട്ടുണ്ട്. കോടതി ഫീസിലും വർധനവുണ്ടായി. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കൂട്ടിയത് വഴി 10 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. 15 വർഷം കഴിഞ്ഞ ബൈക്ക്, മുച്ചക്ര വാഹനങ്ങൾ എന്നിവയുടെ നികുതി 50% വർദ്ധിപ്പിച്ചത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനം ബജറ്റിലുണ്ട്. നവകേരള സദസ്സിൽ ഉൾപ്പെട്ട അടിസ്ഥാന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് 800 കോടി രൂപയും അനുവദിച്ചു. ആരോഗ്യ മേഖലയ്ക്ക് 10,431 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ബജറ്റ് വിഹിതവും ഉയർത്തി. പാമ്പ് കടിച്ച ആളുകൾ മരിക്കുന്ന അവസ്ഥ 5 വർഷം കൊണ്ട് കേരളത്തിൽ ഇല്ലാതാക്കുകയാണ് ധനമന്ത്രിയുടെ മറ്റൊരു സ്വപ്നം. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് 750 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ച് ധനമന്ത്രി. വയനാടിനായി ഒരു സഹായവും കേന്ദ്ര സർക്കാർ ഇതുവരെ അനുവദിച്ചിട്ടില്ലെന്നും പുനരധിവാസം സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി പറഞ്ഞു. ബജറ്റ് പ്രഖ്യാപനത്തോടെ പുനരധിവാസ പ്രവർത്തനം വേഗത്തിലാകുമെന്ന പ്രതീക്ഷയിലാണ് ദുരന്തബാധിതർ.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ഓർത്തെടുത്തായിരുന്നു ധനമന്ത്രി kn ബാലഗോപാലിന്റെ ബജറ്റ് അവതരണം. 254 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, 44 പേരെ കാണാതായി, 2007 വീടുകൾ തകർന്നു. ദുരന്തമൂലമുണ്ടായ ആകെ നഷ്ടം 1202 കോടി രൂപ. പുനരധിവാസ ചെലവിന് 2221 കോടി രൂപ വേണ്ടിവരുമെന്നും ധനമന്ത്രി. ഇതിൽ 750 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി.
സർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പറയുന്ന കാര്യം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണ്. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇതിനായി ആദ്യഘട്ടത്തിൽ 750 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നു.
സർക്കാർ ഗ്രാന്റും സ്പോൺസർഷിപ്പും ഉപയോഗിച്ച് പുനരധിവാസം പൂർത്തിയാക്കുമെന്നും ബജറ്റിൽ മന്ത്രിയുടെ ഉറപ്പ്. മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ തികഞ്ഞ പ്രതീക്ഷയിലാണ് വയനാട്ടെ ദുരന്തബാധിതർ.
നമുക്ക് പാസ്സാക്കിയതിൽ നമുക്ക് വളരെയേറെ സന്തോഷമുള്ളൂ. ഗവൺമെന്റ് ഞങ്ങൾക്കൊരു 300 റുപ്യ വെച്ചിട്ട് ഒരു 9,000 വെച്ച് തന്നിരുന്നല്ലോ. അതും ഞങ്ങൾക്ക് ഇനി കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു.
എനിക്ക് അങ്ങനെ വീടില്ല, വീട് വേണം. ഡെയിലി മരുന്ന് കഴിക്കുന്ന ആളാണ്, ഇൻസുലിൻ വെക്കുന്ന ആളാണ്. അതിനൊക്കെ ഇല്ല, പൈസ ഒന്നും ഇല്ല.
കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തത്തിന് സഹായം പ്രഖ്യാപിക്കാത്തതിൽ ബജറ്റിൽ തന്നെ വിമർശനമുണ്ടായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളോട് കാണിച്ച നീതി കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷയെന്ന് ധനമന്ത്രി പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.